ഇപ്പൊ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അരി കേന്ദ്രം കൊടുക്കുന്നതാണ് പ്രശ്നം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് ഭാരതരി കൊടുത്തുകൊണ്ട് കേരളത്തിലെ വോട്ട് മുഴുവൻ പിടിക്കാൻ പോവുകയാണ്, ഇത് തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം ഭാരതരിക്ക് പിന്നാലെ പോവുകയാണ്. ഭാരതരി എന്തായാലും കേരളത്തിലെ ജനങ്ങളെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞു. തൃശ്ശൂര് വന്നപ്പോൾ വണ്ടി അടക്കം കൊണ്ടുപോയി എന്നാണ് കേട്ടത്. കാര്യം ജനങ്ങൾക്ക് ആവശ്യമാണ്, അത്രത്തോളം പ്രയാസത്തിലാണ്. ഇവിടെ ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ pinarayi vijayan ഈ ഭാരതരിയെ കുറ്റം പറയുമ്പോൾ കേരളത്തിൽ അടക്കം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, ദേശീയ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൽ ബി ജെ പിക്ക് വോട്ട് ലഭിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബി ജെ പി മാത്രം ജയിക്കാൻ വേണ്ടി ഭാരതരി കൊണ്ടുവന്നു എന്നാണ് പറയുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ അത് പറയാൻ എന്ത് യോഗ്യതയാണ് പിണറായി വിജയനുള്ളത്? അഞ്ചു വർഷം ഇവിടെ ഭരിച്ച് മൂടിച്ച് എരപ്പാക്കി ഇരുന്നിട്ട് അഞ്ചാമത്തെ വർഷം തീരുന്നതിന് മുമ്പ് കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടി കുറച്ച് കിറ്റ് കൊണ്ടുവന്നു ഇവിടെ പ്രളയത്തിന്. ആ കിറ്റ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് അത് കിറ്റ് തന്നിട്ട് കിറ്റിന്റെ പേരിൽ വോട്ട് വാങ്ങി വിജയിച്ച് മുഖ്യമന്ത്രിയായി രണ്ടര വർഷം കൂടി ഇരിക്കുന്ന ആളാണ് താങ്കൾ. അതാണ് മനസ്സിലാക്കേണ്ടത്. ആ കിറ്റിലുണ്ടായിരുന്ന മാസ്ക് നിങ്ങൾക്ക് എന്താണെന്നറിയോ എന്താന്നുള്ളത്? എവിടെന്നോ കുറെ പഴന്തുണികൾ കൊണ്ടുവന്ന് ആ മാസ്ക് പോലെ തുന്നി വെച്ചിട്ട് അതിന് മുപ്പത് രൂപ വിലയിട്ട് വെച്ചു. മൂന്ന് രൂപയ്ക്ക് ഇവിടെ വിപണിയിൽ സാധനം കിട്ടുമ്പോൾ അറിയാമല്ലോ അതിന്റെ കണക്ക് എങ്ങനെയാണെന്നുള്ളത്. ഇതിനകത്ത് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും, കിറ്റ് വാങ്ങിയ ആരെങ്കിലും ആ മാസ്ക്, ആ കിറ്റിൽ കിട്ടിയ മാസ്ക് ഉപയോഗിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് എഴുതണേ. അതിനും വിലയിട്ട് വാങ്ങിയതല്ലേ മാസ്കിന് വേണ്ടിയിട്ട്. അതായിരുന്നു കിറ്റിന്റെ അവസ്ഥ. പിന്നെ ആ കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സഞ്ചിന്റെ പൈസ കൊടുത്ത് തീർന്നു എന്നറിയാൻ വയ്യ. എന്നിട്ടും ആ കിറ്റിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് അധികാരത്തിൽ വന്നത്. അതേ പിണറായി വിജയനാണ് ഇവിടെ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഭാരതരി കൊടുക്കുന്നതിന് കുറ്റം പറയുന്നത്. നിങ്ങളിതല്ല ചെയ്യേണ്ടത്. നിങ്ങൾ കുറ്റം പറയുന്നതിന് പകരം ഇരുപത്തെട്ട് രൂപയ്ക്കോ ഇരുപത്തേഴ് രൂപയ്ക്കോ നിങ്ങൾ കെ അരി കൊടുക്ക്. വലിയ ഗുണമേന്മയൊന്നും വേണ്ട. ഈ കൊണ്ടുവരുന്ന ഭാരത് അരിയേക്കാൾ ഒരു അല്പം കുറഞ്ഞതായാലും കുഴപ്പമില്ല, കൊടുക്കാൻ പറ്റുമോ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് രൂപയ്ക്കെങ്കിലും? എന്നിട്ട് അതാ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ കുറച്ച് പച്ചക്കറിയും മറ്റു പഴവർഗ്ഗങ്ങളോ മീനോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വില കുറച്ച് കൊടുക്ക്, കൊടുക്കാൻ നോക്ക് ജനങ്ങൾക്ക്. വെളിച്ചെണ്ണയൊക്കെ വില കുറയട്ടെ, പയറൊക്കെ വില കുറയട്ടെ. നിങ്ങൾ സപ്ലൈക്കോ പൂട്ടാൻ നിൽക്കുകയല്ലേ? എന്തുകൊണ്ടാണ് ഈ ഇരുപത്തൊമ്പത് രൂപയുടെ അരി ജനങ്ങൾ സ്വീകരിച്ചത്? നിങ്ങളുടെ കഴിവുകൾ കൊണ്ടാണ്. കഴിഞ്ഞ ഏഴര വർഷമായി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഖജനാവില് പണമില്ലാത്തതുകൊണ്ട് ഓരോ ദിവസവും കടമെടുപ്പ് പരിധി കൂട്ടി ദിവസവും ആയിരക്കണക്കിന് കോടി കടമായിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ കേന്ദ്രത്തെ കുറ്റം പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? എന്തുകൊണ്ടാണ് ഭാരതരി പിണറായി ഏൽപ്പിക്കാതിരുന്നത്? അതുകൂടി നിങ്ങൾ വിറ്റ് തിന്നുമെന്ന് കരുതി തന്നെയാണ്. ഇപ്പോ റേഷൻ പീടികയില് ബി പി എല്ലുകാർക്ക് കൊടുക്കുന്ന അഞ്ച് കിലോ ഗോതമ്പ് അറിയാലോ, അഞ്ച് കിലോ ഗോതമ്പ് കേന്ദ്രം തരുമ്പോ ആ അഞ്ച് കിലോയിൽ മൂന്ന് കിലോ ഗോതമ്പ് കൊടുത്തിട്ട് രണ്ട് കിലോ ഗോതമ്പ് നിങ്ങളെടുത്ത് അത് പൊടിച്ച് പാക്കറ്റിലാക്കി എന്നിട്ട് കെ ആട്ടയായിട്ട് നിങ്ങൾ കൊടുക്കുന്നില്ലേ? കേന്ദ്ര സർക്കാർ തരുന്ന ആ ഗോതമ്പിനെ കേരള സർക്കാരിന്റെ വക ആട്ടയായിട്ട് നിങ്ങൾ കൊടുക്കുന്നില്ലേ? പതിനാല് രൂപ നിങ്ങൾ ഏറെ വാങ്ങുന്നുണ്ട് റേഷൻ പീടികയിലൂടെ. ഇതിന്റെ പാക്കിങ്ങും പൊടിക്കുന്ന ചാർജ് നിങ്ങൾ വാങ്ങുന്നുണ്ട്. അതിനു പുറമെ രണ്ട് പാക്കറ്റ്, ഒരു മാസം രണ്ട് പ്ലാസ്റ്റിക് പാക്കറ്റുകൾ, നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് പാക്കറ്റുകൾ നിങ്ങൾ വീടുകളിൽ എത്തിക്കുന്നുണ്ട് ഈ ആട്ടേൻ്റെ പാക്കറ്റായിട്ട്. എന്നിട്ട് അതെടുത്തോണ്ട് പോകാൻ അൻപതും എഴുപത്തഞ്ച് രൂപ വേറെയും കൊടുക്കണം.
എന്തിനാണ് നിങ്ങൾ പാക്കറ്റിലാക്കുന്നത്? പാക്കറ്റിലാക്കുമ്പോൾ പ്ലാസ്റ്റിക് വീണ്ടും കൂടെയല്ലേ? അത് പാക്കറ്റിലാക്കാതെ ആ അഞ്ച് കിലോ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കാത്തത്? അത് കേന്ദ്രം തരുന്നതാണെന്ന് ജനമറിയും. അപ്പൊ കേരളമായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ? കിറ്റിന്റെ പണം കേന്ദ്രത്തിൻ്റെത്, അത് എടുത്തു കൊടുത്തിട്ട് കേരളത്തിൻ്റെതാക്കി വോട്ട് പിടിച്ചു. ഗോതമ്പ് വരുന്നത് കേന്ദ്രത്തിൻ്റെത്, അത് രണ്ട് കിലോ അടിച്ചു മാറ്റി കേരളത്തിൻ്റെയൊക്കെ കൊടുത്തു. ഇനിയിപ്പോ ഈ ഭാരതരി വരുമ്പോൾ ആ ഭാരതരി നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങളത് പാക്കറ്റിലായിട്ട് പിണറായി വിജയന്റെ അരിയായിട്ട് നിങ്ങളത് കൊടുക്കുമോ? അത് കേന്ദ്രത്തിന് അറിയാം. അങ്ങനെ കൊടുക്കണ്ടെന്ന് കരുതി. കാരണം അവരെന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങളത് രാഷ്ട്രീയമായി മുതലെടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ അതിന്റെ പേരും പറഞ്ഞ് വോട്ട് പിടിക്കുന്നു. അതായത് സി പി എം വോട്ട് പിടിക്കുന്നു. അങ്ങനെ വോട്ട് പിടിച്ച് രണ്ടാമതും അധികാരത്തിൽ വന്നിരുന്നുകൊണ്ടാണ് പറയുന്നത്, ഈ പാർലമെന്റ് ഇലക്ഷൻ വന്നപ്പോൾ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ജനങ്ങളെ കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഇരുപത്തൊമ്പത് രൂപയുടെ ഭാരതരി എന്നാണ് വലിയ പറയാൻ.